Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic forty eight hours manifestation video ആണ്. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ തന്നെ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഇതൊരു ടോട്ടൽ manifestation വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഈ വീഡിയോയിൽ ട്രസ്റ്റ് ചെയ്ത്, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്ത് തന്നെ ആയിരുന്നാലും അതെല്ലാം നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾ പോസിറ്റീവായിട്ട് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തതിന് ശേഷം നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക, പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ള സ്പ്രെഡ്. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഡെഫിനറ്റ്ലി ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലായിരിക്കാം, പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മേജർ ചേഞ്ച് ആണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഒരു അവയർനെസ് ഉണ്ടാവുകയാണ്. കാരണം ഈ പേഴ്സണ് മനസ്സിലാവുന്നു നിങ്ങളാണ് ആ വ്യക്തിയുടെ ഡെസ്റ്റിനിയിലുള്ള പാർട്ട്ണർ എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോടുള്ള പ്രണയം ഒരു അഡിക്ഷൻ പോലെ മാറുന്നുണ്ട്. അതായത് നിങ്ങളുടെ പ്രണയമില്ലാണ്ട് അവർക്ക് life മുന്നോട്ട് കൊണ്ടുപോവാൻ പോലും കഴിയാത്തൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ അവർ അൺകണ്ടീഷണലായിട്ട് പ്രണയിക്കുകയാണ്. അതായത് നിങ്ങളിപ്പോൾ നിങ്ങളോട് ഏത് തരത്തിലും അവർ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം നിങ്ങളോട് സോറി പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. That means തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഓക്കെ, തികച്ചും നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ മേ ബി അതൊരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തന്നെ ആയിരിക്കാം ആ ഒരു മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, അതായത് കുറച്ച് പേർക്കെങ്കിലും ഇതൊരു twinflame സെപ്പറേഷനാണ്, twinflame ജേർണിയിലുള്ള ഒരു സെപ്പറേഷനാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ഒരു സെപ്പറേഷൻ ടൈം നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടുതലായിട്ട് ആഴത്തിൽ പരസ്പരം മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടിയാണ്. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അപ്പുറമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കല്പത്തിനും അപ്പുറമായിട്ട് തന്നെ ഈ വ്യക്തി വളരെ ശക്തമായിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരുപാട് സൈൻസ് തരുന്നുണ്ട്, പോസിറ്റീവായിട്ടുള്ള സൈൻസ് ആയിട്ട്, എസ്പെഷ്യലി വൈറ്റ് കളേർഡ് ബട്ടർഫ്ലൈസ് ആയിട്ടോ അല്ലെങ്കിൽ ട്വിൻ ബട്ടർഫ്ലൈസ്, ഒന്നിൽ കൂടുതൽ ബട്ടർഫ്ലൈസിനെ നിങ്ങൾ കാണുന്നുണ്ടാവാം.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ഒരു യൂണിവേഴ്സൽ സയൻസിനെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന ഇത്തരം മാറ്റങ്ങളെയാണ് അത് നിങ്ങളെ അറിയിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള പ്രണയം അത് നിങ്ങളോട് തുറന്ന് പറയാൻ അവർ ആഗ്രഹിക്കുകയാണ്. ഇത്രയും നാളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നതല്ല, ഇപ്പോൾ അവരുടെ ഉള്ളിലത് ഒരു ഒരു ട്രൂ love ആണ്, അതൊരു ട്രൂ ഫീലിങ്സ് ആണ്. ആ ഒരു ട്രൂ ഫീലിങ്സ് ആണ് അവർ നിങ്ങളെ അറിയിക്കാൻ, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Will they come back to you within this forty eight hours? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this forty eight hours? ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഇതിനോടകം തന്നെ നിങ്ങളിൽ വന്നു ചേർന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളത് ഈ ഒരു സമയത്തിനുള്ളിൽ, ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. റീച്ചിങ് ഔട്ട് അതിനുള്ളൊരു ക്ലാരിറ്റിയാണ് നൽകുന്നത്. ആ വ്യക്തി നിങ്ങളെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റ് ആണ്. ഇതൊരു ഡിവൈൻ ടൈമായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആൻഡ് ഓക്കേ യെസ്, നിങ്ങളിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ ഈ വ്യക്തി മറച്ചു വെക്കുന്നുണ്ട്. അവരുടെ ഫീലിങ്സ് എല്ലാം അവർ ഹൈഡ് ചെയ്യാണ്. കാരണം നിങ്ങളില്ലാണ്ട് അവർ ഒരുപാട് കാര്യങ്ങൾ ഈ ലൈഫിൽ മനസ്സിലാക്കിയിട്ടുണ്ട്, ഒരുപാട് life ലെസൺസ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ ഫീലിങ്സ്, അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് പോലും നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരിക്കുകയാണ്. കാരണം അവർക്ക് ഇപ്പോൾ നിങ്ങളില്ലാണ്ട് ഈ life മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഒരു ക്ലാരിറ്റി കൂടി നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും. ആ വ്യക്തിയിൽ നിന്നും ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാനുള്ള സാധ്യതയുണ്ട്. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഒരു ടൈമിൽ തന്നെ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഓക്കെ, ആ ഒരു മിറാക്കിളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ആ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. What they really want to tell you right now.
You are my twinflame. Okay, ഒത്തിരി ട്വിൻ ഫ്ലെയിമിൻ്റെ കണക്ഷൻസ് ആണ് ഒത്തിരി പേർക്കും ഉള്ളതെന്ന് തന്നെയാണ് റിപ്പീറ്റ് ആയിട്ട് നമുക്ക് വരുന്നത്. ആ വ്യക്തി നിങ്ങളെ അവരുടെ twinflame ആയിട്ട് കാണുന്നുണ്ട്. I can't resist any more. Okay, ഇപ്പോൾ ഇനി ഒരു ഒരു അല്പം പോലും അവർക്ക് ഈ ഒരു സാഹചര്യത്തിൽ റെസിസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുകയാണ്. And I promise you I will come back to you. നിങ്ങൾക്ക് അവർ പ്രോമിസ് നൽകാൻ ആഗ്രഹിക്കുന്നു, അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളത്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, മേ ബി ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. And I feel empty without you. I am changing and learning some hard lessons right now. Okay, ഇപ്പോൾ അവർക്ക് നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിലൊരു ശൂന്യത ഫീൽ ചെയ്യുന്നു. അവരൊരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നു. അവർ നിങ്ങളില്ലാത്ത സമയത്ത് ഒരുപാട് ഒരുപാട്, അതായത് നിങ്ങളുടെ ആബ്സെൻസ് അവരിൽ ഒരുപാട് പാഠങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ട്, ഒരുപാട് ലൈഫ് ലെസൺസ് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. And I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ നിങ്ങളെ അവർ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മൊമെൻറ്റിൽ പോലും നിങ്ങളുടെ അരികിൽ വന്ന് ചേരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. You still hold the key to my heart. I love you so very much, love you a lot. Okay, ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു കീ നിങ്ങളുടെ കൈകളിലാണ് എന്നവർ വിശ്വസിക്കുകയാണ്. ഇപ്പോഴും അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. And I am looking at your picture all the time. Okay, വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. എപ്പോഴും അവരുടെ അവർ അവരുടെ കൈകളിൽ നിങ്ങളുടെ പിക്ചർ ഉണ്ട്. അവർ നിങ്ങളെ നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുകയാണ്. And I want to make you my life partner. Okay, ഈ ഒരു നിമിഷത്തിൽ പോലും അവർ ചിന്തിക്കുന്നത് അവരുടെ ലൈഫ് പാർട്ട്ണർ ആക്കണം നിങ്ങളെ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. And I miss your presence. Okay, നിങ്ങളുടെ ആ ഒരു സാമീപ്യമാണ് അവർക്ക് എപ്പോഴും മിസ് ചെയ്യുന്നത്. And I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. Okay, നിങ്ങളെ അവർ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു മൊമെൻറ്റിലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, അത്രയും ഫീലിങ്സ് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ടുണ്ട് എന്നുള്ളതുമാണ്. And finally, I didn't realise earlier that this love is deep inside me. Okay, ഒരിക്കലും ഒരിക്കലും അവർ മനസ്സിലാക്കിയിരുന്നില്ല അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ആഴത്തിലുള്ള പ്രണയമാണ് ഉണ്ടായിരുന്നത് എന്ന്. ഓക്കെ, മേ ബി നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് അവർ ഒരിക്കലും തന്നെ ആ ഒരു പ്രണയത്തിൻ്റെ ആഴത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നില്ല. മേ ബി ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർക്ക് അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടി ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship.
Okay, Taurus, Taurus എന്നുള്ളൊരു സോഡിയക് സൈൻ ആണ് നമുക്ക് ആദ്യം ലഭിച്ചിട്ടുള്ളത്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോറസ് സോഡിയക് സൈനിലുള്ളവരായിരിക്കാം. Number seven, tattoo art, tattoo art ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം, likes travelling. Okay, number nine, black colour, flowers, ഫ്ലവേഴ്സിന് importance ഉള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്. ഗ്രീൻ കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. ആൻഡ് ഇലവൻ എന്നുള്ളൊരു നമ്പർ എഴുതിയിട്ടുണ്ട്. Letter O. Craze on vehicles, വാഹനങ്ങളോട് പ്രത്യേകതരമായിട്ട് ക്രേസ് ഉള്ള വ്യക്തികളാണ്. Number nineteen, letter N. Number five, purple colour, purple colour favourite colour ആയിരിക്കാം. ആൻഡ് ചിലപ്പോൾ നിങ്ങളുടെ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫേവറേറ്റ് കളർ ആയിരിക്കാം. ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Number eight, letter L. Number ten, letter J. Number one, letter T. And twenty eight, white colour favourite colour ആയിരിക്കാം. And little bit of time. Okay, this is important clue for you. Okay, ഇത് വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ എന്നുള്ളത് നമുക്ക് ആ ഒരു പോസിബിലിറ്റി ആയിട്ട് എടുക്കാം. ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ആ ഒരു മിറാക്കിളായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. Okay, number twelve, E. December month, letter C. Number one. Okay, number വണ്ണിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. സജിറ്റേറിയസ് ഒരു സോഡിയാക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ആയിരിക്കാം. ടുമോറോ, നാളത്തെ ദിവസം എന്ന് പറയുന്നുണ്ട്. ഹിയറിംഗ് ഇഷ്യൂസ്, ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Okay, and May month is important. Ego, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഗാർഡനിങ്, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. ആൻഡ് spiritual പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളവരുണ്ടാവാം. November month is here. Number four, and within within forty eight hours. Okay, തീർച്ചയായിട്ടും ഈ ഒരു ക്ലൂ നമുക്ക് നമ്മുടെ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് എടുക്കാം. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ ഒത്തിരി പേർക്കും ഒരു റീകൺസിലേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കാം. ഓക്കെ, ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിലുള്ള പോസിബിലിറ്റി നമുക്ക് വന്നിട്ടുണ്ട്. Okay, blue colour. Okay, twenty, number ten, letter C. October month, February month. Okay, letter I thirty two, letter R, letter S, yellow colour twenty five, letter S കൂടുതൽ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കാം. And finally twenty nine. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.